കാശ്മീരിലും പഞ്ചാബിലും രാജസ്ഥാനിലുമുള്ള ജനങ്ങൾ മാത്രമല്ല, രാജ്യമെമ്പാടുമുള്ള സൈനികരുടെ ഭാര്യമാർക്കും മാതാപിതാക്കൾക്കുമെല്ലാം ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങളായി. രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് പാഞ്ഞെത്തുന്ന പാകിസ്ഥാൻ മിസൈലുകളെയും ഡ്രോണുകളെയും ഇന്ത്യൻ സേനകൾ നിഷ്പ്രഭമാക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം പുറത്തുവന്നത് ഒരു സൈനികന്റെ വേർപാട് വാർത്തയാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാകിസ്ഥാൻ നടത്തിയ വെടിവെപ്പിലാണ് ഇരുപത്തിയഞ്ചുകാരൻ മുരളിക്ക് ജീവൻ നഷ്ടമായത്. ഗുരുതരമായി പരിക്കേറ്റ മുരളിയെ യുദ്ധഭൂമിയിൽ നിന്നും എത്രയും പെട്ടെന്ന് എയർലിഫ്റ്റ് ചെയ്ത് ഡൽഹിയിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വീട്ടുകാരോട് പോലും പറയാതെ കാശ്മീരിലെത്തിയ മുരളിയുടെ വേർപാടിൽ ഞെട്ടിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ ഇപ്പോൾ. ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിരുന്നു എം Murali Naik എന്ന ചെറുപ്പക്കാരൻ. Andhra Pradesh ഇലെ Sathya Sai ജില്ലയിലെ ഗൊരണ്ട്ല നാട്ടുകാരനായ മുരളി അവിടുത്തെ കർഷകനായ രാം നായിക്കിന്റെയും ഭാര്യയുടെയും ഏക മകനായിരുന്നു. മാതാപിതാക്കളുടെ പ്രതീക്ഷകൾ മുഴുവൻ നെഞ്ചിലേറ്റി വളർന്നവനായിരുന്നു മുരളി. അപ്പയ്ക്കും അമ്മയ്ക്കും നല്ലൊരു ജീവിതം കൊടുക്കണമെന്ന ആഗ്രഹത്തിന്മേലാണ് ഏക മകനായിട്ടും കഷ്ടപ്പെട്ട് സൈനികോദ്യോഗത്തിൽ പ്രവേശിച്ചത്. മൂന്ന് വർഷം മുമ്പ് ഇരുപത്തിരണ്ടാം വയസ്സിലായിരുന്നു സൈനികനായി ജോലി ലഭിച്ചത്. അച്ഛനും അമ്മയ്ക്കും സന്തോഷത്തിന്റെ നാളുകൾ കൂടിയായിരുന്നു ഇക്കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ. എന്നാൽ അതിനധികം ആയുസ്സുണ്ടായില്ല. ഇന്ത്യൻ ആർമിയുടെ എയ്റ്റ് ഫിഫ്റ്റി വൺ ലൈറ്റ് റെജിമെന്റിലാണ് മുരളിക്ക് ജോലി ലഭിച്ചിരുന്നത്. ഇന്ത്യൻ സേനയ്ക്ക് അടിയന്തര ഘട്ടങ്ങൾ വരുമ്പോൾ സഹായിക്കാനുള്ള വിഭാഗമാണിത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമാകുമെന്ന സൂചനകൾ ലഭിച്ചതോടെ ഒരാഴ്ച മുമ്പാണ് മുരളിയടങ്ങുന്ന സംഘത്തെ കാശ്മീരിലേക്ക് എത്തിച്ചത്. തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ നിയന്ത്രണ രേഖയ്ക്കരികിലാണ് മുരളിക്ക് പോസ്റ്റിംഗും ലഭിച്ചിരുന്നത്. എന്നാൽ താൻ കാശ്മീരിലേക്ക് എത്തിയെന്ന് മുരളി വീട്ടുകാരെ അറിയിച്ചിരുന്നില്ല. ഇക്കാര്യം അവർ അറിഞ്ഞാൽ പിന്നെ സമാധാനത്തോടെ ഉറങ്ങില്ല എന്ന് ഉറപ്പുണ്ടായിരുന്ന മുരളി താൻ പഞ്ചാബിലാണെന്നും ഇവിടെ കുഴപ്പങ്ങളൊന്നുമില്ലെന്നുമാണ് വീട്ടുകാരോട് പറഞ്ഞത്. മകൻ നൽകിയ വാക്കുകളുടെ ആശ്വാസത്തിലായിരുന്നു ആ പാവം അച്ഛനും അമ്മയും. എന്നാൽ പിന്നാലെയാണ് ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നാലെ നിയന്ത്രണരേഖയിലെ വെടിനിർത്തൽ ലംഘിച്ച് പാക് സൈന്യം വെടിയുതിർത്തത്. ഇന്നലെ വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയുണ്ടായ വെടിവയ്പിൽ ഗുരുതരമായി പരിക്കേറ്റ മുരളി നായിക്കിനെ തൊട്ടടുത്ത കമാൻഡോ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് ദില്ലിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്യാനും ശ്രമിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. പോകുന്ന വഴിമധ്യേ അദ്ദേഹത്തിന് ജീവൻ നഷ്ടമാവുകയായിരുന്നു. സൈനികന് പരിക്കേറ്റെന്നും ഡൽഹിയിലേക്ക് മാറ്റുന്നതിനിടെ മരണപ്പെട്ടുവെന്നുമാണ് സീനിയർ ഉദ്യോഗസ്ഥൻ കുടുംബത്തെ വിളിച്ചറിയിച്ചതെന്ന് ബന്ധു പറഞ്ഞു. ധീരജവാന്റെ ഭൗതിക ശരീരം ഇന്ന് ആന്ധ്രയിലെ ഗ്രാമത്തിലെത്തിക്കും. സൈനികന്റെ മരണത്തിൽ ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം വയസ്സിലുണ്ടായ അദ്ദേഹത്തിന്റെ ത്യാഗത്തെ രാഷ്ട്രം എന്നും ഓർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.